ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിന്ന് ഷിയ ബട്ടറിൻ്റെ soap ബേസ് വെച്ചിട്ടാണ് soap ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മളെപ്പോഴും ഗ്ലിസറിൻ്റെ soap ബേസ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പം ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്നൊക്കെ കരുതി കോഫി പൗഡർ വെച്ചിട്ടുള്ള സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ചെറിയ മക്കൾക്കൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഷിയ ബട്ടർ വെച്ചിട്ടുള്ള soap. അതുപോലെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് വെച്ചിട്ടുള്ള സോപ്പൊക്കെ ഉപയോഗിക്കുന്നത്. ഗ്ലിസറിൻ ബേസിനേക്കാളും കൂടുതൽ നല്ലത് ഗോട്ട് മിൽക്കും അതുപോലെ ഷിയ ബട്ടറിൻ്റെ ബേസും വെച്ചിട്ടുള്ള soap ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നൂറ് ഗ്രാമിൻ്റെ മൂന്ന് സോപ്പാണ്. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ഷിയ ബട്ടറിൻ്റെ soap ബേസാണ് നമ്മൾ മെഷർ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഷിയ ബട്ടറിൻ്റെ soap ബേസ്. ഇത് ഇത് കറക്റ്റ് മുന്നൂറാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഒരു ഒരു എട്ട് ഗ്രാം കൂടെ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും soap ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ കറക്റ്റ് അളവിലെടുക്കാതെ കുറച്ച് ഒരു അഞ്ചാറ് ഗ്രാമൊക്കെ കൂടുതലെടുക്കുക. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു എട്ട് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ soap ഉണ്ടാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ ആ പാത്രത്തിലേക്ക് ഇങ്ങനെ ചുറ്റും പറ്റി പിടിച്ച് കുറച്ചൊക്കെ ഇങ്ങനെ soap പോകാൻ ചാൻസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരു എട്ട് ഗ്രാം ഇപ്പോൾ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ സോപ്പിൻ്റെ ബേസ് ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അങ്ങനെ ചെറുതാക്കി കിട്ടുന്നില്ല കേട്ടോ. അത് ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ ചെറുതാക്കിയിട്ടുള്ളൂ. പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബിഗിനറായിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ഈ ഒരു soap ബേസ് മുഴുവനായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ബോറടിപ്പിക്കുന്നുണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതിന് മുഴുവനായിട്ടും ദേ ഈ ഒരു പരുവത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഷിയ ബട്ടറിൻ്റെ soap ബേസ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബേസ് കട്ട് ചെയ്ത നേരം കൊണ്ട് ഞാനിവിടെ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഇത് ഓൾറെഡി ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ബേസും കൂടെ കൂടിയിട്ട് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഒരുപാട് ഫ്ലെയിം അങ്ങനെ കൂട്ടി വെക്കുന്നുണ്ട്, വെക്കേണ്ട. അപ്പോൾ അത് വെള്ളം ഒരുപാട് ചൂടായി കഴിയുമ്പോഴേക്ക് വെള്ളം തിളച്ച് ചിലപ്പോൾ പൊന്തി നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ ബേസിലോട്ടൊക്കെ വീഴാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. ചെറിയൊരു ബൗൾ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ കോഫിയുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു സ്പൂൺ ഇട്ട് രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു കാപ്പി സോ കാപ്പി കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ സ്കിൻ ടോൺ നല്ല ലൈറ്റൻ ചെയ്യാനും അതുപോലെ സ്കിൻ നല്ല സോഫ്റ്റും സ്ട്രോങ്ങറൊക്കെ ആവാനായിട്ട് വളരെയധികം നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ഒരു ഡാർക്കായിട്ടുള്ള സർക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു കാപ്പിയും കാപ്പി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും നമ്മുടെ കാപ്പിയുടെ സോപ്പൊക്കെ എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലുകൾ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നമ്മുടെ അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് ഞാനിങ്ങനെ രാത്രി കിടക്കാൻ നേരത്തെ ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടാണ് കിടക്കാറ്. മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് കുറച്ച് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യും. എന്നിട്ട് രാവിലെ ആകുമ്പോൾ നമ്മുടെ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി കളയാറാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറ്റാർവാഴയുടെ ട്രാൻസ്പെറൻറ്റ് ജെല്ലുണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കാണാത്ത ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു കാൽ ടീസ്പൂൺ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലുകളും കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ങ്ങളും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഒരു കാൽ ടീസ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനും കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. വളരെ കുറച്ച് റോസ് വാട്ടറും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ദേ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളുകളും കൂടി ചേർക്കുന്നുണ്ട്. ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂളിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ഇതിൻ്റെ ഓയിൽ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത് ചേർക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ക്യാപ്സൂളാണുള്ളത്. വൈറ്റമിൻ ഇ ഓയിൽ ഉള്ളവരൊക്കെ അത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ക്യാപ്സൂളുകളും കൂടിയിട്ട് ഇതിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ ചെറിയ മക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഷിയ ബട്ടറിൽ തന്നെ അല്ലെങ്കിൽ ഗോട്ട് മിൽക്കിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാലും തേനും വെച്ചിട്ടുള്ള soap, അതുപോലെ ഓട്സ് ഇല്ലേ, ഓട്സും വെച്ചിട്ടുള്ള soap, പിന്നെ തേങ്ങാപ്പാലിൻ്റെ soap ഒരു രണ്ട് മൂന്ന് രീതി തന്നെ ചെയ്യാം കേട്ടോ. തേങ്ങയുടെ പാലെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഒരു രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കിട്ടുന്ന ഒരു കൊഴുപ്പുണ്ടാകും. ആ കൊഴുപ്പ് മാത്രം എടുത്തിട്ട് നമുക്ക് soap ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. കാരണം ഓട്സ് വെച്ചിട്ട് ചെയ്യാൻ നല്ലതാണ്. അങ്ങനെ ബേബി സോപ്പൊക്കെ നമുക്ക് ഈ ഒരു ഷിയ ബട്ടറിൻ്റെ ബേസിൽ അതുപോലെ ഗോട്ട് മിൽക്കിൻ്റെ ബേസിലൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനത്തെ രണ്ടാമത്തെ ക്യാപ്സ്യൂളും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
നമ്മളത് ഈ ഒരു ഫോർ ഷേപ്പുള്ള ഈ ഒരു മോൾഡിലാണ് കേട്ടോ നമ്മൾ soap ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കുറേ നാളായി ഈ ഒരു സോപ്പിൻ്റെ മോൾഡിൽ ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് ടൈം ഞാൻ മേടിച്ചൊരു മോൾഡാണ് കേട്ടോ ഇത് ഇതെന്ന് പറയുന്നത്. ഇത് ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് soap ഉണ്ടാക്കുന്ന മിക്കവരുടെയും കയ്യിൽ ഈ ഒരു ടൈപ്പ് മോൾഡായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇതിലെല്ലാം ഒരു നാല് ഷേപ്പും വരുന്നുണ്ടല്ലോ, റൗണ്ട്, ഹാർട്ട്, അതുപോലെ ഓവല്, സ്ക്വയറൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് മേടിച്ചൊരു മോൾഡായിരുന്നിട്ട് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മൾ ഓൾറെഡി മോൾഡൊക്കെ ഇവിടെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടാകണം. ഇനി സോപ്പിൻ്റെ ബേസ് എല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടാണ് നമ്മൾ ഈ ഒരു മോൾഡൊക്കെ അന്വേഷിച്ച് പോകുന്നുണ്ടെങ്കിൽ soap അവിടെ ഇരുന്ന് സെറ്റാവാൻ ചാൻസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൾറെഡി എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാകണം. അപ്പോൾ മോൾഡ് അവിടെ ഇരിക്കട്ടെ. നമ്മുടെ soap ബേസ് ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ ആ കാപ്പിപ്പൊടിയും അതുപോലെ തേനും റോസ് വാട്ടറും വൈറ്റമിൻ ഇ ക്യാപ്സൂളും എല്ലാം ചേർന്നിട്ടുള്ളൊരു മിക്സുകളും കൂട്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ടിങ്ങനെ കട്ട കെട്ടിയ പോലെയാണ് ഇരിക്കണത്. അതൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഫ്രാഗ്രൻസ് ഓയിൽ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നത് ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. കോഫിയുടെ ഉണ്ടെങ്കിൽ കോഫിയുടെ ചേർക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ കോഫിയുടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഡൗവിൻ്റെ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ കൂടെ അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സ്മെല്ല് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല അടിപൊളി കളറിലല്ലേ കിട്ടിയേക്കണത്. ഇത് നമ്മളിപ്പോൾ ഷിയ ബട്ടറിൻ്റെ ബേസ് ചെയ്തേക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിൽ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത്തരം കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണൊക്കെ നമ്മുടെ കോഫി പൗഡർ ചേർത്താൽ മതിയാകും. ഗ്ലിസറിൻ ബേസിൽ ചെയ്യുമ്പോൾ ഈ ഒരു കളറിലായിരിക്കില്ല കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇത് ഫ്രാഗ്രൻസ് ഓയിലൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ നമ്മൾ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മുകളിൽ വരുന്ന പത നമുക്ക് കളയാനായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഈ മുകളിൽ വരുന്ന പത എങ്ങനെയാണ് കളയാന്നുള്ളത്. നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ എന്നുള്ളൊരു സ്പ്രേ മേടിക്കാനായിട്ട് കിട്ടും. കെമിക്കൽ ഷോപ്പിൽ അല്ലെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും. നമുക്കൊരു ആ സ്പ്രേ ഉപയോഗിച്ച് നമുക്ക് ഈ മുകളിലുള്ള പതയൊക്കെ നീക്കം ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്കിതുപോലത്തെ ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാവുന്നതാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ചാണ് കേട്ടോ മിക്കപ്പോഴും മാറ്റാറ്. മാറ്റുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് കുറഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ കറക്റ്റ് ആ ഒരു മൂന്ന് ഷേപ്പിൽ ഒളി ഒഴിക്കാനുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് അങ്ങനെ നമ്മുടെ മോൾഡിൽ നമ്മുടെ സോപ്പിൻ്റെ മിക്സ് എല്ലാം ഒഴിച്ചിവിടെ സെറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഏതായാലും ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം കഴിഞ്ഞിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സോപ്പെല്ലാം നല്ല സെറ്റായിട്ട് വരുന്നതാണ്. എന്തായാലും ഞാനൊരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് റിമൂവ് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ soap എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനത്തെ നമ്മുടെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഈർപ്പം പോലെ ഉണ്ട് കേട്ടോ.
ഞാനിങ്ങനെ അതൊരു ടിഷ്യൂ വെച്ച് ഇങ്ങനെ ഒപ്പിക്കളയുകയാണ്. എന്നിട്ട് നമുക്കിത് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മുടെ coffee soap നമുക്കൊന്ന് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇരിക്കണേന്നുള്ളത്. അത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തപ്പോൾ തന്നെ നല്ല അസല് മണമാണ് കേട്ടോ. നമ്മുടെ അതെ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട്. രണ്ടാമത്തെ soap, മൂന്നാമത്തെ soap. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സോപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് സോപ്പിൻ്റെ വെയിറ്റും കൂടെ നോക്കാം കേട്ടോ. ഓരോ സോപ്പും എന്തോരം ഗ്രാം വെച്ചാണ് കിട്ടിയേക്കണേന്നുള്ളത്. ആ റൗണ്ട് ഷേപ്പിൽ ഒരു നൂറ്റി മൂന്ന് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പ് ഒരു തൊണ്ണൂറ്റി രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഓവൽ ഷേപ്പ് ഒരു നൂറ്റിയേഴ് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവുമല്ലോ നമ്മുടെ ഈ ഒരു സോപ്പിന് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ പതയും കൂടെ സോപ്പിന് എന്തോരം പതയാണുള്ളതെന്നും കൂടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തെ അങ്ങനെ ക്ലിങ് ഫിലിം വെച്ചും നമ്മുടെ soap നന്നായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, ഇനി ഇതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കണം. രണ്ട് soap നമ്മളതുപോലെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ ഹാർട്ട് ഷേപ്പിൻ്റെ soap നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് എടുത്ത എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടില്ല. ഇനി ഇതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കാം.
സോപ്പിലും ഇതേപോലെ സ്റ്റിക്കർ ഒട്ടിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് സോപ്പിലും ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുകയും ചെയ്ത് സ്റ്റിക്കർ ഒട്ടിക്കുകയും ചെയ്ത്. ഇനി ഇതിൽ നമ്മളിതിൻ്റെ വെയിറ്റും കാര്യങ്ങളും എമൗണ്ടൊക്കെ എഴുതി നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു coffee soap ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ.